നമ്മളിപ്പോൾ ശ്രീരംഗപട്ടണം കോട്ടയ്ക്കുള്ളിലാണ്. ഈ കാണുന്നതായിരിക്കുന്ന കോട്ടയുടെ അങ്ങേ ഭാഗം കാവേരി നദിയാണ്. പൂർണ്ണമായിട്ട് ഈ കോട്ടയെ കാവേരി നദി ചുറ്റിയിരിക്കുന്നു എന്ന് നമുക്ക് പറയാം. കാവേരി നദി ഈ കോട്ടയ്ക്ക് ഒരു വലിയ കിടങ്ങായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ആ വേലി കെട്ടിയിരിക്കുന്ന ഭാഗത്തുനിന്ന് ഉള്ളിൽ പ്രവേശിച്ച് ഇതാണ് അന്നത്തെ കാലത്തെ ഡൽഹി ഗേറ്റ്. വളരെ ബൃഹത്തായ ചരിത്രം വസിക്കുന്ന, ചരിത്രം വിളിച്ചോതുന്ന ഒന്നാണ് ടിപ്പു സുൽത്താൻ്റെ കാലത്തെ ഡൽഹി ഗേറ്റ് എന്ന് പറയുന്നത്. ഈ ഡൽഹി ഗേറ്റ് ഇറങ്ങുന്നത് ഒരു കിടങ്ങിലേക്കാണ്. ഇത് കോട്ടയുടെ വടക്ക് വശത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഈ കോട്ട വളരെ, അഥവാ ഈ ഡൽഹി ഗേറ്റ് വളരെ ലളിതമായിട്ട് ഒന്നാണ്. അപ്പോൾ നമ്മൾ കാണുന്നില്ലേ, ആ വഴി നേരെ പോയി കഴിഞ്ഞാൽ കാവേരി നദിയിലേക്ക് നമുക്ക് എത്താം. ഇപ്പോഴ് നമ്മൾ ഈ കോട്ടയെക്കുറിച്ച് കാണുമ്പോൾ വളരെ സുശക്തമായിരിക്കുന്നൊരു കോട്ടയാണ് ഇത്. വളരെ സൈനികപരമായ ആവശ്യങ്ങൾക്കാണ് ഈ കോട്ട ഉപയോഗിച്ചിരുന്നത്. നമ്മളിപ്പോൾ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നത് കിടങ്ങിലേക്കാണ്. ആ കിടങ്ങിന് മുൻവശത്ത് മറ്റൊരു കോട്ടയുണ്ട്, അല്ലെങ്കിൽ കോട്ട മതിലുണ്ട്. അതാണ് നമ്മൾ അല്പം മുമ്പ് കണ്ടത്. അപ്പോൾ കിടങ്ങിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഈ കോട്ടയുടെ കവാടം ഇങ്ങനെയാണ്. വളരെ ലളിതമായിട്ടാണ് ഈ കോട്ടവാതിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ എന്നാൽ അത് വളരെ മനോഹരവും വളരെ സുശക്തവുമായിരുന്നു. 1799 നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ ശ്രീരംഗപട്ടണം കോട്ട ആക്രമിച്ചപ്പോൾ ഡൽഹി ഗേറ്റ് ഒരു പ്രധാന പോരാട്ട സ്ഥലമായിരുന്നു. ബ്രിട്ടീഷ് സൈന്യം ഇതിലൂടെ ഉള്ളിൽ കയറാനായിട്ടൊക്കെ ശ്രമിച്ചു. പക്ഷെ അവർക്ക് അതിൻ്റെ ഉള്ളിലൂടെ കയറാനായിട്ട് കഴിഞ്ഞില്ല. നമ്മൾ ഡൽഹി ഗേറ്റിൽ നിന്ന് ഇപ്പോൾ വെളിയിലേക്ക് വന്നു. ഇപ്പോൾ നമ്മൾ കാവേരി നദിയുടെ ദക്ഷിണ ഭാഗത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ടതായിരിക്കുന്ന ഒരു വെള്ള ഒരു കെട്ടിടം, അത് ടിപ്പു സുൽത്താൻ്റെ ആയുധപ്പുരകളിൽ ഒന്നാണ്.
അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ഒന്നുകൂടെ വിശദീകരിക്കാം. ഇപ്പോൾ നമ്മൾ കാണുന്നത് പുറത്തെ, അതായത് കോട്ടയുടെ ഏറ്റവും ഫ്രണ്ടിലുള്ളതായിരിക്കുന്ന മതിൽ, അതിന് വെളിയിലുള്ളത് കിടങ്ങാണ്. ആ കിടങ്ങിൽ നമുക്കിപ്പോഴും വെള്ളം കാണാം. അപ്പോൾ കിടങ്ങിനപ്പുറത്താണ് കാവേരി നദി ഉള്ളത്. അവിടെ നിന്ന് നമ്മൾ മെല്ലെ അവിടുന്ന് മുന്നോട്ട് നടക്കുകയാണ്. കാവേരി നദിയുടെ മനോഹാരിത എന്ന് പറഞ്ഞാൽ കാവേരി നദി വളരെ ഈ കോട്ടയെ സംരക്ഷിച്ചിരുന്നു. ഈ കോട്ട ആ ഭാഗത്ത് വളരെ ശക്തമായിരുന്നു. ബ്രിട്ടീഷ് സൈന്യമൊക്കെ ഈ കാവേരി നദി മുറിച്ച് കടന്ന് ഇവിടെയൊക്കെ വന്ന് ഇവിടെ ആക്രമിക്കാനൊക്കെ ശ്രമിച്ചെങ്കിലും ഈ ഭാഗത്തെ കോട്ട തകർക്കപ്പെടാതെ വളരെ സുശക്തമായിട്ടാണ് നിൽക്കുന്നത്. അതങ്ങനെ അജയ്യമായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഈ ഇടതുവശത്ത് കാണുന്നതായ ഭാഗങ്ങളൊക്കെ അദ്ദേഹം പറയുന്നത് അവിടെ ഒരു നീന്തൽക്കുളമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ നീന്തൽക്കുളത്തിനകത്ത് ഇപ്പം നമ്മൾ കാണുന്ന നീന്തൽക്കുളത്തിൻ്റെ ഭാഗമെന്നാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതെന്താണെന്നുള്ളത് അറിയില്ല. അതിനെക്കുറിച്ചുള്ളതായിരിക്കുന്ന ബോർഡുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. ഇതാണ് അദ്ദേഹം പറയുന്നതായിരിക്കുന്ന നീന്തൽക്കുളം എന്ന് പറയുന്നത്. അവിടെ നിന്ന് നമ്മളിനി നടന്ന് മറ്റൊരു സ്മാരകത്തിലേക്ക് പോവുകയാണ്. ആ സ്മാരകം നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് കാണുകയാണ്.
ഈ സ്മാരകത്തിൻ്റെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ കോട്ടയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് പുറത്തെ കാവേരി നദിയും ഇതിന് പുറത്തുള്ളതായിരിക്കുന്ന കോട്ടം മതിലും നമുക്കൊന്ന് കാണാം. അന്നത്തെ കാലഘട്ടത്തിൽ കിടങ്ങും 1798-99 കാലഘട്ടത്തിലാണ് ബ്രിട്ടീഷ് സൈന്യം ഈ കോട്ട ആക്രമിച്ചത്. അപ്പോൾ ആ കാലഘട്ടത്തിലെ പുറത്തെ കോട്ട മതിലാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ കാലഘട്ടത്തിലെ കിടങ്ങും. അപ്പോൾ ആ കിടങ്ങിൽ മുദ്രകളും മറ്റും ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വളരെ ശക്തമായിരുന്ന ഒരു കോട്ടയാണ് ശ്രീരംഗപട്ടണം കോട്ട. ഇപ്പോൾ നമ്മൾ കാണുന്നതായിരിക്കുന്ന സ്മാരകത്തിൻ്റെ പേര് ഒബലിസ്ക് സ്മാരകം എന്നാണ്.
1798-99 കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ ശ്രീരംഗപട്ടണം കോട്ട ആക്രമിച്ചപ്പോൾ അന്ന് ജീവൻ നഷ്ടപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെയും സൈനികരുടെയും സ്മരണയ്ക്കായിട്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. അവരുടെ പേരുകളാണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ കാണാതെ പോയവരുടെയും പേരുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ഭാഗം നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ഇതിന്റെ 4 വശങ്ങളിലും നമുക്ക് ഇത് പീരങ്കി ഉണ്ടകളാൽ താങ്ങി നിർത്തിയിരിക്കുന്നുവെന്ന് നമുക്ക് തോന്നും. അതുപോലെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ നോക്കിയേ, അവിടെ പീരങ്കിയുടെ ഉണ്ടകൾ പോലെ അത് നാല് സൈഡിലും അങ്ങനെ തന്നെയാണ് ഇതുള്ളത്. ഇതൊരു കോണാകൃതിയിലുള്ള ഗോപുരത്തോടു കൂടിയ ചതുരാകൃതിയിലുള്ള മിനുക്കിയ കല്ലുകൊണ്ട് നിർമ്മിച്ച ഒന്നാണ് ഈ സ്മാരകം എന്ന് പറയുന്നത്.
സുൽത്താൻമാരിൽ നിന്ന് തങ്ങളുടെ സിംഹാസനം തിരികെ ലഭിച്ചതിന് നന്ദി സൂചകമായി 1907 കൃഷ്ണരാജ വാഡിയാർ നാലാമന്റെ ഭരണകാലത്താണ് ഈ സ്മാരകം നിർമ്മിച്ചത്. എല്ലാവർക്കും നന്ദി. വീണ്ടും നമുക്ക് കാണാം.